ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോകുന്നത് നാടൻ ഇഞ്ചി നടീൽ രീതികളും അതിൻ്റെ പരിചരണ രീതികളുമാണ്. ആർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതും എന്നാൽ വലിയ പരിചരണങ്ങളുടെ ആവശ്യമില്ലാത്തതും തണലുള്ള ഭാഗത്ത് വളരുന്നതുമായ ഒരു ചെടിയാണ് നമ്മളെ ഇഞ്ചി എന്ന് പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ പുരയിടത്തിൽ ഏത് ചോലയുള്ള ഭാഗത്തും, അതായത് മരത്തിൻ്റെ തണലുള്ള ഭാഗത്തും നമുക്ക് നടാം. ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇഞ്ചിയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളുമാണ് എൻ്റെയും ഈ ചാനലിൻ്റെയും വിജയം. ചെയ്യാൻ ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു തടമെടുക്കുക എന്നതാണ്. അതിനായി നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന സ്ഥലം നല്ലതുപോലെ താഴ്ത്തി കിളയ്ക്കുക. അതിനുശേഷം അതിലുള്ള വലിയ കല്ലുകളൊക്കെ പറക്കി കളഞ്ഞതിന് ശേഷം ഇഞ്ചിക്ക് വേണ്ടി ഒരു തടം നമ്മളിതുപോലെ ഒരുക്കുക. ഇഞ്ചിക്കായുള്ള തടമെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ 10 അടി നീളത്തിലും 2.5 അടി വീതിയിലും 9 ഇഞ്ച് പൊക്കത്തിലുമാണ് നമ്മൾ ഇതുപോലെ ചെറിയ പണകളായിട്ട് തടമെടുക്കേണ്ടത്. ദാ ഈ കാണുന്നത് പോലെ 9 ഇഞ്ചിൽ കൂടുതലായിട്ട് നമ്മൾ പൊക്കം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് തടം പൊങ്ങിപ്പോയാൽ ഇഞ്ചിക്ക് പെട്ടെന്ന് ഉണക്കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ 2.5 അടി വീതിയിൽ നമ്മളെപ്പോഴും ഇതുപോലുള്ള തടങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണമെന്ന് പറഞ്ഞാൽ അതും നമുക്ക് വളമിടാനുള്ള സൗകര്യവും അതുപോലെ തന്നെ ചെടികളെ നനയ്ക്കുവാനും കള പുഴുവാനും ഒക്കെ വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ 2.5 അടി വീതിയിലെടുക്കുന്നതാണ്. നീളം എത്ര വേണമെങ്കിലും നമുക്കെടുക്കാം. അതായത് ഒരു 10 അടി വരെ, 11 അടി വരെ, 12 അടി വരെയൊക്കെ നമുക്ക് നീളം എടുക്കാം. അപ്പോൾ നമ്മൾ 10 അടി നീളത്തിലും അതുപോലെ തന്നെ 2.5 അടി വീതിയിലും എടുക്കുന്ന ഓരോ തടങ്ങളിലും നമ്മൾ ബ്ലീച്ചിങ് പൗഡറും അതുപോലെ തന്നെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയും ചേർക്കണം. ഇത് രണ്ടും കൊടുക്കേണ്ട ആവശ്യമെന്ന് പറഞ്ഞാൽ ഇഞ്ചിക്ക് പൊതുവേ കാണുന്ന ഒരു അസുഖമാണ് മൂട് ചീയൽ എന്നൊരു അസുഖം. എന്ന് പറഞ്ഞാൽ ചെടിയുടെ കൂമ്പെല്ലാം വാടി പഴുത്ത് നശിച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ 10 അടി നീളവും 2.5 അടി വീതിയുമുള്ള ഒരു തടത്തിലേക്ക് നമുക്ക് 200 ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡറും നമുക്ക് മണ്ണിൽ ചേർത്തിളക്കി കൊടുക്കാം. ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഒരു പുട്ടിൻ്റെ നനവുള്ള, അതായത് പുട്ടുപൊടിയുടെ അതേ നനവിൽ നമ്മൾ നനച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ മണ്ണിലേക്ക് ഈ പറയുന്ന സാധനങ്ങൾ ചേർത്തിളക്കി കൊടുക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ കുമ്മായപ്പൊടി വിതറി 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ ഈ 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഇളക്കി ചേർത്ത് കൊടുക്കാവൂ. അടുത്തതായി നമ്മൾ ഇഞ്ചി വിത്ത് നടുക എന്നുള്ളതാണ്. ഇഞ്ചി വിത്ത് നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു 25 ഗ്രാമെങ്കിലും ഭാരമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം ഒരമണിക്കൂർ ചാണകപ്പാലിൽ മുക്കിയതിന് ശേഷം മാത്രം, മുക്കി വെച്ചതിന് ശേഷം, അതായത് വെയിലത്ത് വെച്ച് ഉണക്കരുത്, തണലിൽ വെച്ചൊന്ന് അരമണിക്കൂർ തോത്തിയതിന് ശേഷം മാത്രം നടുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചാണകപ്പാൽ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സൂഡോമോണസ് എന്ന അളവിലെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചച്ചാണകം കൂടി നല്ലതുപോലെ കലക്കി ചേർക്കുക. അതുപോലെ നമ്മൾ എത്ര പണകളിലാണ് നടുന്നതെന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സൂഡോമോണസ് എന്ന അളവിൽ ചേർക്കണം. ഈ അളവിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാണകപ്പാലിലേക്ക് 25 ഗ്രാം വെയിറ്റുള്ള വിധത്തിൽ നമ്മൾ ഓരോ ഇഞ്ചി കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് അരമണിക്കൂർ മുക്കി വയ്ക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അരമണിക്കൂർ നമ്മൾ തണലിൽ വെച്ചൊന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം 10 അടി നീളത്തിലും അതുപോലെ തന്നെ 2.5 അടി വീതിയിലും നമ്മളെടുത്തിരിക്കുന്ന ഓരോ പണയിലും കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, എല്ലുപൊടി, ചാണകപ്പൊടി ഇവയൊക്കെ ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് നല്ലതുപോലെ വിതറി ഇളക്കുക. മണ്ണുമായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സെൻറ്റിലേക്ക് നമ്മുടെ KAUവിൻ്റെ കണക്കനുസരിച്ച് നോക്കുന്നെങ്കിൽ 100 കിലോഗ്രാം ജൈവവളങ്ങൾ ചേർത്തിരിക്കണമെന്നാണ് കണക്ക്. അതായത് നല്ല മണ്ണിളക്കം കിട്ടാനും ചെടിക്ക് ആവശ്യമുള്ള ജലം അവിടെ സംഭരിച്ച് മണ്ണിൽ നിർത്തുവാനും അതുപോലെ തന്നെ നല്ല വേരോട്ടം ഉണ്ടാകുവാനും വേണ്ടിയിട്ടാണ് ഈ വിധത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ നാടൻ ഇഞ്ചിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ വർഷത്തിൽ ഒരു തവണയും, അതുപോലെ തന്നെ കറിയിഞ്ചിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും വേണമെങ്കിലും കൃഷി ചെയ്യാം. അതായത് ജലസേചന സൗകര്യമുണ്ടെങ്കിൽ ഏത് ഉണക്ക് സമയത്തും നമുക്ക് കൃഷി ചെയ്യാം. നാടൻ ഇഞ്ചിയാണ് കൂടുതലായും നമ്മളെ ചുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അതുപോലെ തന്നെ പച്ച ഇഞ്ചിക്കായും നമ്മളെ നാടൻ ഇഞ്ചി ഉപയോഗിക്കാം. നാടൻ ഇഞ്ചി ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. നാടൻ ഇഞ്ചി ആണെങ്കിൽ അത് വിളവെടുത്ത് നമുക്ക് 2-ഓ 3-ഓ ആഴ്ച നമുക്ക് സൂക്ഷിക്കാം. എന്നാലും ഇത് കംപ്ലൈൻ്റായി പോവില്ല. കറിയിഞ്ചിയാണ് നമ്മൾ നടുന്നതെങ്കിൽ അത് ഇതുപോലെ വിളവെടുത്ത് 2 ആഴ്ചയോ 3 ആഴ്ചയോ ഇട്ടിരുന്നാൽ അത് നീറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇഞ്ചി എന്ന് പറയുന്ന ഇത് കറിയിഞ്ചിയാണ്. ഇത് ഓണത്തിന് ഞാൻ വിളവെടുത്തതിന് ശേഷം രണ്ടാമത് കൃഷി ചെയ്തിരിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്.
ചൂട് സമയത്ത് ജലസേചനത്തിനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഏത് സമയത്ത് നമുക്ക് ഇഞ്ചി വളർത്തിയെടുക്കാം, പൊടിപ്പിച്ചെടുക്കാം. ഞാൻ ഈ സമയത്ത് നടുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് നട്ട് 2 മാസത്തോളം പ്രായമായതാണ്. ചൂട് സമയത്ത് എനിക്ക് ജലസേചനം ചെയ്യാനുള്ള സൗകര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കൃഷി ആദ്യമേ ചെയ്തത്. അപ്പോൾ നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ തടത്തിലേക്ക് ചെറിയ കുഴികൾ, അതായത് ഒരു 30 സെൻറ്റിമീറ്റർ അകലത്തിൽ ചെറിയ ചെറിയ കുഴികളെടുത്ത് വേണം നമ്മളതിലേക്ക് 25 ഗ്രാം എന്ന, കുറഞ്ഞത് 25 ഗ്രാം എന്ന വെയിറ്റിലുള്ള ഇഞ്ചി വിത്തുകൾ നമ്മൾ നട്ടു കൊടുക്കാൻ. അതുപോലെ തന്നെ ഇഞ്ചി നടുന്ന സമയത്ത് നമുക്ക് ആ ചെറിയ കുഴികളിലേക്ക് ഒരു കുറഞ്ഞ അളവിൽ നമുക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നടുന്നതിന് മുമ്പായിട്ട് ഇത് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി വിത്തുകളെ വെച്ച് കൊടുക്കാം. ഇതില്ല എന്നുണ്ടെങ്കിൽ വാം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അത്, അതായത് വെസിക്കുലർ ആർബസ്കുലർ മൈക്രോ റൈസി എന്നറിയപ്പെടുന്ന ഒരു സൂക്ഷ്മാണു വളമാണ്. ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ, കിട്ടുമെങ്കിൽ ഇതും കൂടി നമുക്കതിൽ കൂടെ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ചെടിയുടെ നല്ല വേരോട്ടത്തിനും നല്ലതുപോലെ നമുക്ക് ഉൽപ്പാദനം കിട്ടുവാനും സഹായിക്കും. അതുപോലെ തന്നെ ഇഞ്ചി വിത്ത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുളയുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ല എങ്കിലും കുഴപ്പമില്ല. ഇഞ്ചി വെള്ളം നനഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പൊടിച്ചു തുടങ്ങും. അതുപോലെ തന്നെ ഇഞ്ചിയുടെ പുറന്തോല് പോയ ഇഞ്ചി വിത്തുകളായിട്ട് നമ്മൾ എടുക്കരുത്. നേരത്തെ നമ്മൾ 30 സെൻറ്റിമീറ്റർ അകലത്തിലെടുത്ത ഓരോ കുഴികളിലേക്കും നമ്മൾ ഈ ഓരോ ഇഞ്ചി വിത്തുകൾ വീതം വെച്ച് നട്ടു കൊടുക്കുക. വിത്തുകൾ എടുക്കുമ്പോൾ അതിൻ്റെ മുള വരുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. വാമ് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഇഞ്ചി വിത്തിൻ്റെ മുകളിലേക്ക് ശകലം, അതായത് ഒരു സ്പൂൺ വീതം വെച്ചിട്ട് കൊടുത്താലും മതി. ഇല്ല എങ്കിൽ ഇഞ്ചിയുടെ വിത്ത് മൂടത്തക്ക വിധത്തിൽ ശകലം ചാണകപ്പൊടി മുകളിൽ വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മളെ കുഴി ചെറുതായിട്ടൊന്ന് ശകലം മണ്ണിട്ടൊന്ന് മൂടിക്കൊടുക്കുക. അതിനുശേഷം കരിയിലയോ പച്ചിലയോ ഉപയോഗിച്ച് നമുക്ക് ഇതിലൊരു ചെറിയ പൊതയിട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്ത് 2 മാസം പ്രായമുള്ള ഇഞ്ചിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി നടുന്ന സമയത്ത് ഞാൻ വാം എന്ന് പറയുന്ന ആ സൂക്ഷ്മാണുവളം ഞാൻ ചേർത്തിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് പൊടിച്ചു വരികയും ചെയ്തു, അതുപോലെ തന്നെ പെട്ടെന്ന് ഇലകൾ വരികയും ചെയ്തു. ഇനി ഇതിന് ഓരോ മാസവും നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ രീതിയിലുള്ള ജൈവവള കൂട്ടുകൾ കൊടുത്തിരുന്നാൽ വളരെ നല്ലത്. ഇല്ല എങ്കിൽ 2 മാസം കൂടുമ്പോൾ നമുക്ക് ജൈവവള കൂട്ടുണ്ടാക്കി കൊടുക്കാം. അതിലേറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും പൊടിഞ്ഞ കാലിവളവുമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.